Mini's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ recipe ചക്കക്കുരു തോരനാണ്. വീഡിയോയിലേക്ക് പോകാം. തോരനാവശ്യമായ സാധനങ്ങളാണ്. കുറച്ച് ഒരു പത്തിരുപത് ചുവന്നുള്ളിയും ഒരു നാല് പച്ചമുളകും അരക്കപ്പ് തേങ്ങ തിരുമിയതും പിന്നെ കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. ചക്കക്കുരു തീരെ കനം കുറച്ച് അരിയണം. ഇളപ്പം ചക്കയുടെ കുരുവാണ് ഇങ്ങനെ അരിയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഒരു ചെറിയ ഉരുളി എടുത്ത് വെച്ച് ചൂടാക്കി അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ട് പൊട്ടിച്ച് കൊച്ചുള്ളി അരിഞ്ഞതും കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് കടുവറുത്തെടുക്കുകയാണ്. നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഇൻഗ്രീഡിയൻസ് എല്ലാം മിക്സ് ചെയ്തെടുക്കുകയാണ്. ഉള്ളി അരിഞ്ഞതും തേങ്ങാപ്പീരയും പച്ചമുളകും കറിവേപ്പിലയെല്ലാം കൂടെ അതിലേക്ക് അരിഞ്ഞു വെച്ച ചക്കക്കുരുവും ചേർത്ത് യോജിപ്പിച്ച് അല്പനേരം ഒന്ന് തിരുമി വെക്കണം. ചുവന്നുള്ളി എത്രയും ചേർക്കുന്ന അത്രയും നല്ലതാണ്. ഞാൻ കുറച്ചേറെ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. പിന്നെ തേങ്ങാപ്പീരയും നന്നായി ചേർക്കണം, അപ്പോൾ നല്ല ടേസ്റ്റാണ്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്താണ് നമ്മൾ മിക്സ് ചെയ്ത് വയ്ക്കുന്നത്. ഇളക്കി വെച്ച ചക്കക്കുരുവിൻ്റെ മിക്സ് നമ്മൾ കടുവറുത്തതിലേക്ക് ചേർക്കുകയാണ്. എല്ലാം കൂടി ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് വേകാൻ വയ്ക്കുകയാണ്. അരക്കപ്പ് വെള്ളം ചേർത്താൽ മതി. പിന്നെ അടച്ച് വെച്ച് വേവിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇട്ട് കൊടുക്കണം. കഴിഞ്ഞ ദിവസം വിളയാത്ത ചക്കയാണ് പറിച്ചെടുത്തത്. നല്ല വരിക്കച്ചക്കയാണ്. അപ്പം വിളഞ്ഞു വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് എളുപ്പം കുരു കിട്ടി. ഇവിടെ കുട്ടികൾക്കും എനിക്കുമൊക്കെ എളുപ്പം ചക്കക്കുരുവിൻ്റെ തോരൻ വലിയ ഇഷ്ടമാണ്. ഈ വർഷം ഒരുപാട് ചക്ക വിഭവങ്ങൾ ഉണ്ടാക്കി. ചക്കക്കൂഞ്ഞ്, കൊത്തുചക്ക, പിന്നെ ചക്കക്കറി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കി. ചക്ക വറുത്തു. ഇടയ്ക്കിടയ്ക്ക് ചക്ക വേവിക്കാറുണ്ട്. ഒത്തിരി പ്ലാവുണ്ട് ഞങ്ങൾക്ക് എല്ലാം. അതുകൊണ്ട് അടുത്തുള്ളവർക്കും എല്ലാം എപ്പോഴും കൊടുക്കും. പിന്നെ ഞങ്ങളും ആവശ്യത്തിന് എടുക്കും. ഇടയ്ക്കിടയ്ക്ക് തോരന് ഇളക്കി കൊടുക്കുകയാണ്.
വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. നന്നായി വെന്തിട്ടുമുണ്ട്. ഇനിയും ചിക്കി തോർത്തി എടുക്കുകയാണ്. ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്തത് പരുവത്തിനുള്ള ഉപ്പാണ്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.